ഹായ്, അമ്മേനായിരിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ, ഇതെന്റെ അച്ഛൻ. അപ്പൊ ഇന്ന് ഞങ്ങള് എന്തിനു പോവാ അറിയോ? സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാ.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ രാവിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഏകദേശം മീനുക്കുട്ടിക്ക് സ്കൂൾ തുറക്കാനായില്ലേ, ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. സാധനം ഒന്നും വാങ്ങിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലം മാക്സിമം കഴിഞ്ഞ കൊല്ലം സാധനം എന്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ നാശാവാത്തതൊക്കെ ഞങ്ങൾ അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഷൂ വേറെ വാങ്ങുന്നില്ല, യൂണിഫോം ഒന്നും വാങ്ങുന്നില്ല. അതൊക്കെ അത്യാവശ്യം മൂന്ന് സെറ്റൊക്കെ ഉണ്ട് മീനുക്കുട്ടിക്ക്, അതുകൊണ്ട് അതൊന്നും വാങ്ങുന്നില്ല. നമുക്ക് ബാഗ് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഓഫറിൽ വാങ്ങിയതാണ് കേട്ടോ. മുന്നൂറ് റുപ്യ ഇരുന്നൂറ്റമ്പത് എന്തോ ഊട്ടി പോയപ്പോ വാങ്ങി.
ഊട്ടിന്ന്
ആ പക്ഷെ അത് തീരെ പോരാ, രണ്ടു ദിവസം കൊണ്ടുപോയപ്പോഴേക്കും ബാഗ് കീറി നാശമായി. അത്രയും തീരെ ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ പഴയ ബാഗ് തന്നെ വീണ്ടും കൊടുത്തിരുന്നു കഴിഞ്ഞ കൊല്ലം. അപ്പൊ ഈ കൊല്ലം ബാഗ് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ, അപ്പം ബാഗും വേറെന്തൊക്കെയാ വാങ്ങാനുള്ള മീനുട്ടിക്ക്? നോട്ട്ബുക്ക്, ബോക്സ്, കൊട, ലഞ്ച് ബാഗ്, വാട്ടർ ബോട്ടിലൊക്കെ ഇങ്ങനെ വാങ്ങാനുണ്ട്.
ബോക്സ്, വാട്ടർ ബോട്ടില്,
പിന്നെ ലഞ്ച് ബോക്സ് ഇതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം തന്നെയുള്ളത് തന്നെയാണ് ഉപയോഗിക്കുന്നത്, അതൊന്നും നാശമായിട്ടില്ല അല്ല കണ്ണാ?
lunch box.
ആ ലഞ്ച് ബോക്സ് ലഞ്ച് ബോക്സ് ബാഗല്ലേ വാങ്ങുന്നേ,
ആ ആ ലഞ്ച് ബാഗ് വാങ്ങാൻ ലഞ്ചിന്റെ ബോക്സ് അവിടെ ഉണ്ട്.
ഞങ്ങളെ അടുത്തുണ്ട്. അപ്പൊ നമ്മൾ നാശാവാത്ത സാധനം വീണ്ടും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. മാക്സിമം അത് എത്ര നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ അത്രയും യൂസ് ചെയ്യുക. അത് കേടാവുമ്പോഴാണ് വാങ്ങുക അല്ല കണ്ണാ? അങ്ങനെയല്ലേ? മീനുക്കുട്ടി ബാഗ് വേണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവളുടെ എൽ കെ ജിത്തെ ബാഗ് ശരിക്കും ഇപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ നല്ല മുഷിഞ്ഞിട്ടുണ്ട്, നാശായി. കളറ് ഭയങ്കര ലൈറ്റ് കളറായിട്ട് ഉള്ളൊന്നും കേടായിട്ടില്ല. സ്കൂബിയുടെ തന്നെ നല്ലൊരു ബാഗാണ്, പക്ഷെ ഇത് വല്ലാണ്ട് കളർ ഒരുമാതിരി പോയി.
അമ്മ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഒരു വേറൊരു മായാഗേന്റെ പിങ്ക് ബോക്സ് വാങ്ങിയതല്ലേ, അത് നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയതല്ലേ?
ഉം. ആ
എന്നിട്ട് പുതിയ ആ സമയം തന്നെ വാങ്ങിച്ചു.
അതെ അതെ ആ ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒന്ന് രണ്ട് സാധനങ്ങളാട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഓരോന്ന് വാങ്ങുന്നത് വണ്ടി പാർക്ക് ചെയ്യാനും സൗകര്യം നോക്കി. ഇവിടെ നമ്മൾ കൽപ്പറ്റ തന്നെ നെസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാ സ്ഥലത്തും അവർക്ക് കുറേ സ്ഥലങ്ങളിലൊക്കെ ഉള്ളതല്ലേ. അവിടെ പോവുകയാണെങ്കിൽ പിന്നെ എല്ലാം കൂടി ഒരേ സ്ഥലത്ത് വാങ്ങാം, മഴക്കാലല്ലേ, വണ്ടി പാർക്ക് ചെയ്യാനും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോ നോക്കട്ടെ, ഇപ്പൊ കൽപ്പറ്റയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അത് മാത്രല്ല, നമുക്കിത് കഴിഞ്ഞിട്ടൊരു പരിപാടിയും കൂടി ഉണ്ടല്ലേ? എന്താണ്? ആ ഞങ്ങളൊരു വീട്ടിൽ കൂടലിനും കൂടി പോകണം.
വെടിക്കൂടലിനും പോവും.
എല്ലാം ഒറ്റ വരവിൽ നിർത്തിയതാ. രണ്ടു പ്രാവശ്യം ഈ വഴിക്ക് വണ്ടി ഓടിക്കണ്ടല്ലോ. അപ്പം ഈ റൂട്ടിൽ തന്നെ ഞങ്ങൾക്കൊരു വീട്ടിൽ കൂടലുണ്ട്. വീട്ടിൽ കൂടലിനായിട്ട് ഇറങ്ങിയതാ. അപ്പൊ എന്തായാലും കുറച്ച് നേരത്തെ പോവുകയാണെങ്കിൽ പർച്ചേസിങ് കൂടി തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും കാണാം, കൽപ്പറ്റ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മള് നെക്സ്റ്റ് ഒരു ജസ്റ്റ് കേറി, കാര്യമായിട്ടൊന്നും വാങ്ങാനില്ല. പപ്പൂസ് ഉണ്ടോ എവിടെ? ആ പപ്പൂസിന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. നമ്മൾ അമ്മേനെ കണ്ടില്ലേ? പോയി സംസാരിക്ക്. ആ ഹായ്, എന്നെ അറിയും ചോദിച്ചോക്ക്. അപ്പൊ നമ്മൾ സുകന്യന്റെ കസിന്റെ മോളാണ്. ആ, അപ്പൊ ഞങ്ങളിതാ അമ്മേ എസ്കലേറ്ററിലാണ് ഞാൻ കയറാറേ ഇതിൽ സ്റ്റെയർ ഇല്ലാത്ത ടൈപ്പ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി. നമ്മള് മീ മീനുക്കുട്ടിക്ക് സാധനം വാങ്ങാനായിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. നമ്മൾ അധികം ഒന്നും വരവില്ല കേട്ടോ. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലി ആണ്, ബ്രാൻഡഡ് ആണ്. ഞാനൊന്നും അത്ര ഭയങ്കര കോസ്റ്റ്ലി ഒന്നും വാങ്ങാറില്ല. ഒരു മീഡിയം ലെവലിൽ വാങ്ങുമ്പോൾ തന്നെ വൺ ഇയർ നമ്മൾ ലോസ്റ്റ് ചെയ്യും. അപ്പൊ എന്താ വാങ്ങേണ്ടതെന്ന് ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക. ചിലപ്പോൾ പറ്റില്ലെങ്കിൽ നിന്നാൻ പറ്റില്ലെങ്കിൽ പുറത്ത് പോയി വാങ്ങാൻ. വെറുതെ ഒരു ലഞ്ച് ബാഗ് മാത്രം നമ്മൾ നോക്കും. ഇതാ ഉള്ളിലൊക്കെ ചൂട് നിൽക്കുന്ന ടൈപ്പാണ്. പക്ഷേ സൈസ് വളരെ ചെറുതാണ്. ജസ്റ്റ് എടുത്തിട്ടുണ്ട്, വേണോ വേണ്ടെന്ന് ലാസ്റ്റ് ഡിസൈഡ് ചെയ്യുള്ളൂ. അപ്പം എന്തായാലും കയറിയല്ലോ, എന്തെങ്കിലും വാങ്ങാന്ന് വെച്ചിട്ടാ. മോശമെന്ന് പറയാനില്ല, ഫസ്റ്റ് ക്വാളിറ്റി ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ റേറ്റിലൊന്നും കോസ്റ്റ്ലി ഒന്നും വാങ്ങാറില്ല നോർമലി.
അമ്മ
എന്ന് വെച്ചാൽ എന്ത് നല്ലത് വാങ്ങിയാലും പെട്ടെന്ന് നാശമാവും.
ഇതെന്താ?
ഇത് നല്ലൊരു ബോട്ടിലാണ്, നോക്കട്ടെ.
അമ്മയ്ക്ക്
അതൊക്കെ ഇഷ്ടപ്പെട്ടത് ബോട്ടിലേക്ക് വാങ്ങിച്ചെടുക്ക്. ആ അപ്പൊ ഞങ്ങൾ ലഞ്ച് ബാഗ് മാറ്റിട്ടോ, ഇങ്ങനെ നോർമൽ ലഞ്ച് ബാഗ് ആക്കി. ബോട്ടിൽ ഇതാ ഇതാക്കി. അതിന് കൂടെ ബോട്ടിൽ ഇതിനുള്ളിൽ കൊള്ളും. സിമ്പിളായിട്ടുള്ളതാണ് വാങ്ങിയത്. ചെളിയാവാതിരിക്കാൻ ഈ കളർ ചൂസ് ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾ ബാഗാണ് കേട്ടോ നോക്കുന്നേ. മീനുക്കുട്ടി കണ്ടില്ലേ, വന്നപാട് ഇങ്ങനത്തെ ബാഗൊക്കെ എടുത്തു. പക്ഷെ നമ്മൾ അങ്ങനത്തെ കളറൊന്നും എടുക്കുന്നില്ല. ഇങ്ങനത്തെ ഡാർക്ക് കളറാണ് നോക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുന്നുണ്ട്. വലിപ്പം വേണ്ട, ചെറുത് മതി, ചെളിയാവാൻ പാടില്ല, ലാസ്റ്റ് ചെയ്യണം, റേറ്റ് ഒക്കെ നോക്കിയിട്ടേ എടുക്കുള്ളൂ. നോക്കട്ടെ. സ്കൂൾ ബാഗ് വാങ്ങിയിട്ടില്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങാന്നാണ്. അപ്പൊ എന്താ പറയാ, സ്കൂൾ ബാഗ് അത്ര തൃപ്തിയായിട്ടില്ല. ഇവിടെ ഒരു ബ്രാൻഡ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെ കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ച് സാധനമേ വാങ്ങിയിട്ടുള്ളൂ, ബാക്കി പുറത്ത് പോവാന്നാ വിചാരിക്കുന്നത്. പോലെ കേട്ടോ, അമ്മ വരാം. അപ്പൊ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങി. അപ്പൊ ഞങ്ങളിനി പോവുകയാണ്. മീൻകുട്ടി കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ട് പുറത്തുനിന്ന് വാങ്ങാന്. മീൻകുട്ടി അത്ര സാറ്റിസ്ഫൈഡ് ഇല്ല ബാഗ് വാങ്ങാത്തോണ്ട്, അല്ലേ? ഹാപ്പിയാണോ? അങ്ങനെ നമ്മുടെ ചെറിയ പർച്ചേസിങ് കഴിഞ്ഞു അല്ലേ മീനു? എന്താ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്തെ? ആ ഒന്ന് ചിരിക്കേ.
എനിക്കിതൊന്ന് വാങ്ങിത്തരണോ?
അതൊക്കെ വാങ്ങി തരില്ലെന്നറിയാലോ, പിന്നെ എന്തിനാ ചോദിക്കുന്നേ? അവിടെ വെക്കി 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 മീനു. അങ്ങനെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. നമ്മൾ ബില്ലാക്കി പുറത്ത് പോയി നോക്കാന്ന് വെച്ചിട്ടാണ്.
അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി എനിക്ക് വേണ്ടിയുള്ളത്. എന്നിട്ട് ഇവരെ പീടിക്കൊള്ളിലെല്ലാം ഒന്നും കൂടി വാങ്ങി ഇത്. പിന്നെ ഞങ്ങൾ ഇനി ബാക്കി തിരിച്ച് വരുമ്പോ പുറത്തുനിന്ന് വാങ്ങാന്ന് വെച്ചു.
എന്തെങ്കിലും മനസ്സിലായോ?
അപ്പൊ ഞങ്ങള് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വലിയ നെസ്റ്റോ എന്ന് പറയുന്നത് വലിയൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ സംഭവമല്ലേ, നമ്മൾ അങ്ങോട്ടൊന്നും അധികം പോക്കില്ല. ഇത് ഓപ്പൺ ആയ സമയം ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാനിത് തേർഡ് ടൈമാണ് പോകുന്നത് കേട്ടോ.
ഞാൻ സെക്കൻഡ് ടൈമാ,
നമുക്ക് വടുവഞ്ചാലെന്ന് കുറച്ച് ദൂരം കൂടുതലല്ലേ, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ദിവസം നടക്കൂല. നമ്മൾ അവിടെ തന്നെ അധികം ചെയ്യല്, പിന്നെ ഓൺലൈനും ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നെന്തായാലും ഇങ്ങനെ ഒരു സ്ഥലത്തായിട്ട് നോക്കാം. കുറേ സ്ഥലത്ത് മഴയല്ലേ, വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് കയറിയത്.
ഞാൻ സെക്കൻഡ് ടൈം പോയി.
ഒന്നില് നല്ല ബ്രാൻഡഡ് ആണ്. പിന്നെന്ന് വെച്ചാല് ഓപ്ഷൻസ് ഇത്തിരി കുറവ് പോലെ ഫീൽ ചെയ്തു. അവരധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഗ്രോസറി ഐറ്റംസ് ഒക്കെ.
ഈ നോട്ട്ബുക്കിന്റെ കാര്യം നോട്ട്ബുക്ക് സിംഗിൾ
ആ ആ നോട്ട്ബുക്ക് എന്ന് വെച്ചാൽ ഒറ്റൊരു ബ്രാൻഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കങ്ങനെ നോക്കി വാങ്ങാനൊന്നും പറ്റുന്നില്ല. ഒറ്റൊരു ബ്രാൻഡ്, നല്ല ബ്രാൻഡ് തന്നെയാട്ടോ, ക്ലാസ്മേറ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് വേറൊരു ഓപ്ഷൻ അവിടെ ഇല്ല. അതേപോലെ കുട്ടികളുടെ പെൻസിൽ ബോക്സ് ഒക്കെ മിനിമം ഒരു ഷോപ്പ് എന്ന് പറയുമ്പോൾ മിനിമം മാക്സിമം അങ്ങനെയൊക്കെ വേണ്ടേ. അവിടെ ആ സ്റ്റാർട്ടിങ് തന്നെ ഫോർ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് പ്രൈസേ ഉള്ളൂ. പണ്ടൊക്കെ ഞാൻ പഠിക്കുമ്പോൾ പത്ത് റുപ്യ ഇരുപത് റുപ്യക്ക് ബോക്സ് വാങ്ങി പോയ സമയമൊക്കെ ഉണ്ട്. എന്നാലും ഒരു നൂറ് അമ്പത് അങ്ങനെ പലതരത്തിലുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് നോക്കിയെടുക്കാൻ നല്ലതായിരുന്നു. പക്ഷെ അങ്ങനെ ഇല്ല കേട്ടോ അവിടെ. ആദ്യം ഞങ്ങൾക്ക് തീരെ തൃപ്തി ആയിട്ടേ ഇല്ല. നോട്ട്ബുക്ക് ഞങ്ങൾ അതുകൊണ്ട് നോട്ട്ബുക്കും വാങ്ങിയിട്ടില്ല, പെൻസിൽ ബോക്സ് വാങ്ങിയിട്ടില്ല, പെൻസിൽ ആ ബാഗും വാങ്ങിയിട്ടില്ല.
വേഗമായി വേഗമായി
ബാഗ് എന്ന് വെച്ചാല് ഒന്ന് രണ്ട് ബ്രാൻഡേ ഉള്ളൂ. അതും ബ്രാൻഡല്ല, രണ്ട് കമ്പനി, രണ്ട് കമ്പനിയേ ഉള്ളൂ. ക്വാളിറ്റി പോരാ. പിന്നെ നല്ല നല്ല ബ്രാൻഡഡ് ഒന്നും ഇല്ല. നമ്മൾ സ്കൂൾ ബാഗ് എന്ന് പറയുമ്പോൾ ആൾറെഡി ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. എന്താണ് ലാസ്റ്റ് ഇയർ ഞാൻ പറഞ്ഞില്ലേ ഊട്ടി പോയപ്പോൾ ഇതുപോലെ ഓഫറിൽ വാങ്ങിയെന്ന്. ആ മുന്നൂറ് റുപ്യ ക്വാളിറ്റിയിൽ നോക്കിയ ബാഗുകളാണ് ഇവിടെ ഒരു അഞ്ഞൂറ് റുപ്യ ക്വാളിറ്റിയിലൊക്കെ കാണുന്നത്, റേറ്റിലൊക്കെ കാണുന്നത്. പക്ഷെ പോരാ, തൃപ്തിയേ അല്ല. ഞങ്ങൾക്ക് ഗ്രോസറി ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് അതിൽ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഇങ്ങനെ weekend offer, month monthly offer എന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഈ സ്കൂൾ ഐറ്റംസ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങാൻ അവിടെ തീരെ പോരാ കേട്ടോ, തീരെ പോരാ. അപ്പൊ എന്തായാലും പലർക്കും പല അഭിപ്രായമായിരിക്കും കേട്ടോ. നല്ല ഇങ്ങനെ റേറ്റ് ഒന്നും നോക്കാണ്ട് കണ്ണും പൂട്ടി വാങ്ങുന്നവർക്കും ഓക്കെ ആയിരിക്കും. ഞാനെന്ന് വെച്ചാൽ ഓരോ സാധനവും റേറ്റ് നോക്കി അതിന്റെ ക്വാളിറ്റി നോക്കി വർത്താണോ, ഓവർ റേറ്റിനൊന്നും പോവില്ല. നമ്മളിങ്ങനെ ഒരു മിഡിൽ ക്ലാസ്സിലുള്ളവർക്കൊക്കെ അത്രയൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര അബദ്ധമാണ്. എന്തായാലും ഞങ്ങൾ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ഞങ്ങൾക്കൊരു വീട്ടിൽ കൂടലുണ്ട്, അവിടെ പോയിട്ട് പിന്നെ ഞങ്ങൾ മേപ്പാടി തന്നെ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വടുവഞ്ചാൽ തന്നെ ഒരു ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്, അവിടെയെങ്കിലും എവിടെ തന്നെ വാങ്ങാന്ന് വിചാരിച്ചു. ഇപ്പം പ്രത്യേകിച്ച് പറയാനുള്ളതല്ലേ, നമ്മൾ ഈ ക്ലാസ്മേറ്റിന്റെ തന്നെ നോട്ട്ബുക്കിൽ സിക്സ്റ്റി റുപ്പീസാണ് അവിടെ എം ആർ പി കേട്ടോ. ഫുൾ എം ആർ പി ആണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് അവിടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പിൽ അവർ ഓഫർ തരുന്നുണ്ട്. ഒരു ബണ്ടിലായിട്ട് ഒരു അഞ്ചെണ്ണോ എട്ടെണ്ണോ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഓഫർ പേപ്പർ ഗ്രിഡിനൊക്കെ തരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണ്. പിന്നെ ഓഫറൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും സ്ഥലത്തുനിന്ന് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള പർച്ചേസിന് നിന്നിട്ടില്ല. വെറുതെ സമയം പോയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നൊന്നര മണിക്കൂർ ആ ഫ്ലോർ മൊത്തം കറങ്ങി മീനുക്കുട്ടി കളിച്ചു. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി
ഓഫറുണ്ടായിരുന്നു. ഇവരെ കൊണ്ട് ഗിഫ്റ്റ്
ആ ഗിഫ്റ്റ് അങ്ങനത്തെയൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. വീട്ടിലേക്ക് നല്ല പാൻ, ദോശ പാനല്ലേ, ദോശക്കല്ല്, അപ്പച്ചട്ടി, അങ്ങനെയൊക്കെ ഓഫർ ഉണ്ട്. പക്ഷെ സ്കൂൾ പിള്ളേരുടെ ഐറ്റംസ്, സ്റ്റേഷനറി ഐറ്റംസിനൊന്നും ഓഫർ ഇല്ല. കൊടയൊന്നും തീരെ പോരാ. ഞങ്ങൾ എന്തായാലും കൊട വാങ്ങണം, എനിക്കൊരു കൊടയൊക്കെ വാങ്ങണം എന്ന് വിചാരിച്ചേ. പക്ഷെ കൊടയ്ക്കൊന്നും കളക്ഷൻസും കുറവാണ്, ഓഫറും കുറവാണ്. അങ്ങനെ ഒരു പോരാ, തൃപ്തിയല്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും മേപ്പാടി കൂടി ഒന്നുകൂടി നോക്കണം, സമയമുണ്ടെങ്കിൽ ബാക്കിയും കൂടി എവിടെ നിന്ന് വാങ്ങാം. ഇനി നമുക്ക് വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. ഇതിനു വേണ്ടി ഇനി ഒരു ദിവസം ഇറങ്ങാൻ പറ്റൂല. ഉം വീട്ടുകൂടൽ പോയിട്ട് അവിടെ നിന്ന് വാങ്ങാം, എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് കാണാം കേട്ടോ. ഞങ്ങൾ വീട്ടുകൂടൽ കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മൾ വീട്ടുകൂടലിന് ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ടീ എസ്റ്റേറ്റുകളാണ്. എരുമക്കൊല്ലിന്നാണ് ഇവിടുന്ന് ഇങ്ങോട്ട് പറയുക കേട്ടോ. നല്ല കാണാൻ നല്ല രസാണ്. ചെമ്പറമലേന്റെ ഒരു ഭാഗമാണ് ഇതിന് കേട്ടോ. ഇത് കൂടിയാണ് പോവുക, സോറി.
നമുക്ക് ചെമ്പറോലയിലൊന്ന് പോയാലോ?
അപ്പൊ ഞാൻ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെമ്പറമല എന്ന് പറയും. വയനാട്ടിലേക്ക് വരുന്നവർക്ക് ഒരു എല്ലാവരും അറിയപ്പെടുന്ന ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അപ്പം ചെമ്പറമലയ്ക്ക് കയറുന്ന വഴിയാണിത്, ഈ റൂട്ടാണ്. അപ്പൊ പോകുന്ന വഴിക്കുള്ള ചായത്തോട്ടമൊക്കെയാണ്. ഇതാ ഇതാണ് റൂട്ട്.
അച്ഛാ, എനിക്ക് ചെമ്പറോലയിൽ പോണം.
ഇതാ ഈ റൂട്ട് കൂടിയാണ് പോവുക.
അച്ഛാ, നമുക്ക് ചെമ്പറോലയിൽ പോയാലോ?
എന്താ കണ്ണാ? ഓ പോവാം പോവാം പോവാം. അപ്പൊ നമ്മള് ഞാൻ പോയിട്ടുണ്ട്.
ഇന്നാളെ
മീനുക്കുട്ടിനെ കൊണ്ട് എനിക്ക് കേറാൻ വയ്യാന്ന് ഒറ്റയ്ക്കാണ് കേട്ടോ പോയത്. അപ്പൊ ഇതാണ് സ്ഥലം.
എലിമ്പിലേരിന്നൊക്കെ പോയിട്ട് ഇന്നാളെ ആന ഒരാളെ ചുട്ടിക്കൊന്ന ആ റൂട്ട് അങ്ങോട്ട് പോകാം.
അതാണ് ഇവിടെ ആന കുത്തിക്കൊന്നതും കടുവ ഇറങ്ങിയതും അതൊക്കെ ഇവിടെയാണ്, ഈ ഭാഗമാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ ഇത്തിരി കൂടുതലുള്ള സ്ഥലമാണ്.
ആനയാണ് നല്ലത്,
ആനയാണ് നല്ലത്. നല്ല രസാട്ടോ, രണ്ട് സൈഡും ചായത്തോട്ടാണ്.
ആനയാണ് നല്ല പൈതലാ.
അപ്പൊ ഞങ്ങള് ഇന്ന് സ്കൂള് കേറിയിട്ട്
ഇതുണ്ട് അതിന്റെ ഫ്രീ.
അതെ ഓഫർ കഴിഞ്ഞിട്ട് നമ്മളിതാ മേപ്പാടി ടി പി എന്ന് പറയുന്ന ഷോപ്പിലാണ് കേട്ടോ.
അപ്പോ നമ്മൾക്ക്
പിന്നെ ഈ സ്കൂബിന്റെ ബ്രാൻഡിലെ ബാഗുകളുണ്ട്, അല്ലാതെ വേറെ കുറേ ബ്രാൻഡൊക്കെ ഉണ്ട്. ഇതിനൊരു ഒരു അറുന്നൂറ് എഴുന്നൂറ് റേറ്റൊക്കെ വരുന്നുള്ളൂ. അപ്പൊ ഞങ്ങളിതാ മീൻകുട്ടിക്ക് ഇതെടുത്തു അല്ലേ. അതിൻ്റെ ഒപ്പം ഒരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഫിക്സ് ചെയ്യല്ലേ അല്ലേ?
ഉള്ളിലുള്ള സാധനം കണ്ടേ.
ആ മേപ്പാടി ടി പി കെ എന്നാണ് കേട്ടോ ഈ ഷോപ്പിന്റെ പേര്. ഇവിടെ അത്യാവശ്യം സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം ഉണ്ട്. ഒരു നമുക്ക് നല്ല ബഡ്ജറ്റ് വലിയ രീതിയിൽ പോവാണ്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ വാങ്ങാം കേട്ടോ. അപ്പൊ മീൻകുട്ടി ഇതാ നടന്ന് നടന്ന് തളർന്നു, ഇവിടെ ഇരിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങളിതാ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്. പോയ സ്ഥലത്ത് ശരിക്കും ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ മേപ്പാടി തന്നെ നമ്മൾ രണ്ട് മൂന്ന് കടകളിലായിട്ട് മീൻകുട്ടിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി. ഇപ്പൊ ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. മീനുക്കുട്ടി ആ തൂങ്ങിട്ട മീനുക്കുട്ടി ഉറങ്ങി പോയിട്ടോ. അപ്പൊ ഇതാണ് നമ്മള് ഇതാ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ. ലേറ്റ് ആയില്ലേ?
എന്തായാലും വലിയൊരു ഷോപ്പിൽ പോയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ ഷോപ്പുകളിലായിട്ടാണ് നമ്മൾ പലതും വാങ്ങിയത്. എന്തായാലും ഇഷ്ടപ്പെട്ടു. കുറച്ച് സമയം കൂടുതലായിപ്പോയി, കുറേ സമയം ഞങ്ങൾ അവിടെ വേസ്റ്റ് ചെയ്തില്ലേ, അതുകൊണ്ടാണ്. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ പർച്ചേസിങ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ സാധനങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം ഷെയർ ചെയ്യാം കേട്ടോ. എന്നാൽ എല്ലാവരോടും ബൈ, ഗുഡ് നൈറ്റ്.